പശ്ചാത്തല സൗകര്യ വികസനത്തിൽ പിണറായി വിജയൻ സർക്കാർ മറ്റൊരു നാഴികക്കല്ലുകൂടി പിന്നിടുന്നു. ഇന്ത്യയിലെ ആദ്യ അന്താരാഷ്ട്ര ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ ഇതാ വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമായിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകൾക്ക് വരെ തീരമടുക്കാവുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പൂർണ്ണമായും പ്രവർത്തന സജ്ജം. കടൽ വഴിയുള്ള ചരക്ക് നീക്കത്തിൽ ഇനി ഇന്ത്യയുടെ നാളുകൾ. അതിന് ചുക്കാൻ പിടിക്കാൻ നമ്മുടെ വിഴിഞ്ഞവും. കടലിന്റെ സ്വാഭാവിക ആഴവും അന്താരാഷ്ട്ര കപ്പൽചാലിന്റെ സാമീപ്യവും വിഴിഞ്ഞം തുറമുഖത്തിന്റെ സവിശേഷതകൾ. അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയാണ് ആദ്യഘട്ടത്തിൽ കേരള സർക്കാരിന്റെ വിഹിതം. കേരളത്തിന്റെ വികസന കുതിപ്പിന് കരുത്തേകുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് എത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ട് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് വിഴിഞ്ഞത്ത് ബഹുമാനപ്പെട്ട തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അധ്യക്ഷത വഹിക്കുന്ന സ്വീകരണ ചടങ്ങ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ബഹുമാനപ്പെട്ട കേന്ദ്ര ഷിപ്പിംഗ് വാട്ടർവേസ് വകുപ്പ് മന്ത്രി ശ്രീ സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയാകും. ബഹുമാനപ്പെട്ട മന്ത്രിമാരും ജനപ്രതിനിധികളും വിശിഷ്ട വ്യക്തികളും മഹനീയ സാന്നിധ്യം കൊണ്ട് സമ്പന്നമാക്കുന്ന ഈ ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. വിജയവഴിയിൽ വിഴിഞ്ഞം, കേരള സർക്കാരിന്റെ അഭിമാന പദ്ധതി.